മാർജറിൻ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ആദ്യമായിട്ട് മാർജറിൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും വ്യത്യാസങ്ങളും എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പ്ലം കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. റമ്മിൽ സോക്ക് ചെയ്ത ആ മെത്തേഡിലല്ല. കുറച്ച് ഈത്തപ്പഴം കട്ട് ചെയ്തു, ബ്ലാക്ക് റൈസിൻസ്, പിന്നെ glazed cherry, tutti frutti, nuts, ഇത്രയും കാര്യങ്ങളാണ് എടുത്തു വെച്ചിട്ടുള്ളൂ. അങ്ങനെ അത് മാറ്റി വെച്ചു. കാരണം ഒരു പക്ക ബേക്കറി സ്റ്റൈലിൽ ചെയ്യാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇത് നമ്മൾ മുന്നേ ഗ്രേറ്റ് ചെയ്ത് തൊലി കളഞ്ഞിട്ടുള്ള വേറെ പ്ലം കേക്കിന് വേണ്ടി തൊലി എടുത്തിട്ടുള്ള നാരങ്ങയാണ് മുസമ്പി. അപ്പോൾ അതിൻ്റെ ഒരു നാരങ്ങയുടെ നീര് മുഴുവനും ഞാൻ വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നുകിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രേപ്പ് ജ്യൂസോ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ജ്യൂസ് എടുക്കാം. ഇങ്ങനെ റിയലായിട്ടുള്ള എടുക്കുന്നില്ലെങ്കിൽ പാക്കറ്റ് ജ്യൂസ് വാങ്ങിയിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളൊരു നാരങ്ങയുടെ ജ്യൂസ് മുഴുവൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു അരക്കപ്പ് വരും കേട്ടോ. ഇത് നമ്മൾ ഇത്തവണ ഉണ്ടാക്കിയ കാരമൽ ട്രക്കിളാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ എങ്ങനെയാണ് കാരമലും ഫ്രൂട്ടിൻ്റെ വേവിക്കലും ഒക്കെ ഒരുമിച്ച് ചെയ്യാന്നുള്ളത് നമ്മൾ ഇൻസ്റ്റൻറ്റ് പ്ലം കേക്ക് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഒന്നര കപ്പ് മൈദയും ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും, ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് സ്പൈസസ് വേണം. സ്പൈസസ് ഏതൊക്കെയാണ്? ഗ്രാമ്പൂ, പട്ട, ഏലക്ക, നട്ട്മഗ് ഇതൊക്കെയാണ് ചേർക്കുന്നത്. പിന്നെ ചുക്കുപൊടി ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ജിഞ്ചർ കാൻഡി നമ്മൾ ഏതെങ്കിലും ഒരു തവ ഏതെങ്കിലും ഒരു സ്റ്റെപ്പിൽ ആഡ് ചെയ്താൽ മതി. അപ്പോൾ അതാ ഇത് നമ്മൾ പട്ട പൊടിച്ചതാണ്, അര ടീസ്പൂൺ പട്ട പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ജിഞ്ചർ പൗഡർ ഉണ്ട്, എന്നാലും ചുക്കുപൊടിയായിട്ട് ജിഞ്ചർ പൗഡർ എന്ന് പറഞ്ഞിട്ട് കിട്ടിയത് ഒരു ചുക്കുപൊടീൻ്റെ ടേസ്റ്റല്ല. അപ്പോൾ ചുക്കുപൊടിയാണ് ഞാൻ വൺ ബൈ തേർഡ് കപ്പ് ഇട്ടിട്ട് അതും പിന്നെ ഏലക്കയും ഗ്രാമ്പും കൂടെ ഒരുമിച്ച് പൊടിച്ചതായതുകൊണ്ട് ഒരു ടീസ്പൂണും ചേർത്തു. നട്മ നട്ട്മഗ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടിടാം, അല്ലെങ്കിൽ പൊടിച്ചിട്ടിടാം. ഒരു നുള്ളു ഉപ്പ് ഇട്ടു. ഇത്രയാണ് ഫ്ലോർ വരുന്നത് കേട്ടോ. അങ്ങനെ ഇനി എന്താ വേണ്ടേ? ഇതെല്ലാം നമ്മൾ അങ്ങോട്ടേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാര്യം കണ്ടോ, ഇതെൻ്റെ ആദ്യത്തെ ബീറ്ററാണ് കേട്ടോ. ഈ കുഞ്ഞ് ഇനൽസയുടെ ബീറ്ററാണ്. മറ്റേത് ഇപ്പോൾ വാങ്ങിയിട്ടുള്ള ഇമ്പെക്സിൻ്റെ ബീറ്ററാണ്. ചിലർ ചോദിക്കും ബീറ്റർ ഏത് സ്പീഡിലിടണം എന്നുള്ളതൊക്കെ. അത് ബീറ്ററിൻ്റെ പവർ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. ബീറ്റർ ഹാൻഡ് ബീറ്റർ ആണെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒരുപോലെയല്ല കേട്ടോ. ആ ഇനൽസയുടെ ചെറിയ ബീറ്റർ വെച്ചിട്ട് ഭയ അവന് സെവൻ സ്പീഡൊക്കെ ഉണ്ട് സംഭവം. പക്ഷേ സെവൻത്ത് സ്പീഡിൻ്റെ അതേ പവറാണ് എനിക്ക് ഇമ്പെക്സിലുള്ള ഫസ്റ്റ് സ്പീഡ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ പിന്നെ ഞാൻ ഇനൽസ വാങ്ങിയ ഒരാളോട് പറയാം നിങ്ങൾ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ചെയ്തോന്ന്. അപ്പോൾ അവരങ്ങനെ ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് സ്പീഡിനെ പറ്റി ചോദിക്കുമ്പം പ്രത്യേകിച്ച് പറഞ്ഞുതരാൻ പറ്റാത്തത്. ഇനി എന്താ, നമ്മൾ ഒരു പാൻ അടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് നേരത്തെ പിഴിഞ്ഞെടുത്തിട്ടുള്ള നാരങ്ങയുടെ ജ്യൂസ് അര കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ അടുപ്പത്തോട്ട് ഒഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്.
ഇത് ഇങ്ങനെയല്ലാതെ എങ്ങനെ ചെയ്യാം എന്നുള്ളത്, അതായത് പഞ്ചസാര ആദ്യം കാരമലൈസ് ചെയ്ത് അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് അതിനകത്ത് കുറച്ച് കാരമൽ സിറപ്പ് ബാക്കി വെച്ചിട്ട് അതിലേക്ക് ജ്യൂസ് ഒഴിച്ചു, എന്നിട്ട് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ചെയ്യുന്ന മെത്തേഡാണ് നമ്മൾ ഇൻസ്റ്റൻറ്റ് പ്ലം കേക്ക് എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തത്. അത് കണ്ടു നോക്കിയാൽ മതി ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവർ. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു മിക്സഡ് ഫ്രൂട്ട് ജാമോ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ജാം നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ ക്രഷാണ് കേട്ടോ, പൈനാപ്പിൾ ക്രഷാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പിന്നെ ആ പഞ്ചസാരയും ജ്യൂസും തമ്മിലൊന്ന് മെൽറ്റായതിന് ശേഷം അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെയും ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യാം കേട്ടോ. ഏത് കൂടുതൽ വേണം ഏത് കുറവ് വേണം ഒക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങളെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ചെയ്യാം. ഇനി നമ്മൾ എൻ്റെ അടുത്ത് കുഞ്ഞുവാവുണ്ട് കേട്ടോ, അവളിന്ന് നേരത്തെ കാലത്ത് എണീറ്റ് പോകുന്നുണ്ട്. ബാക്കിൽ ഇങ്ങനെ നോയ്സ് വരുന്നുണ്ടാവും, ക്ഷമിക്കുക കേട്ടോ. ഇനി നമുക്കിതിൽ ജിഞ്ചർ ക്യാൻഡി കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തതുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഓറഞ്ച് സെസ്റ്റ്, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ മിക്സ് ചെയ്തു. ഈ ഒരു കുറുകി വരുന്നൊരു പാകമുണ്ടല്ലോ, ഇതുപോലെ വറ്റി വരണം. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചതാണേ. ഇനി നമ്മളത് ഫാനിൻ്റെ ചുവട്ടിൽ സ്പീഡിൽ ഫാൻ ഇട്ടിട്ട് തണിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ചൂടാറാൻ വേണ്ടിയിട്ട്. ഇതാണ് മാർജറിൻ, ഞാൻ ഫ്ലേവർ മാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, ചെറിയ പാക്കറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബട്ടറിനേക്കാളിലും ബട്ടറാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പിൽ സാധാരണ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ബട്ടറല്ല, മാർജറിൻ. അതൊരു കാൽ കപ്പാണ് ഇപ്പോൾ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അര കപ്പ് മാർജറിൻ യൂസ് ചെയ്താൽ മതി. ഇവിടെ ഞാൻ കാൽ കപ്പ് മാർജറിനും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും വെച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാൽ കപ്പ് മാർജറിൻ ആദ്യം എടുത്തിട്ട് ഒരു വൺ ബൈ തേർഡ് കപ്പ് പഞ്ചസാര പൊടിച്ച് അത് ഇതിലേക്ക് ചേർത്ത് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീറ്ററിൻ്റെ ആവശ്യമില്ല, മിക്സി ആയാലും മതി. ഞാൻ പറഞ്ഞു നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന്, അത് നമ്മൾ കംപ്ലീറ്റ് മിക്സിയിലാണ് ചെയ്തത്, സ്റ്റൗ ടോപ്പിലാണ് ചെയ്തത്. സൂപ്പറായിട്ട് കിട്ടിയൊരു കേക്കാണ്. ഇനി നമ്മൾ എസൻസാണ്, വാനില എസൻസ് ചേർത്തിട്ടുണ്ട് ഒരു ടീസ്പൂൺ, പ്ലം എസൻസ് ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ എസൻസ് ഞാനിതെല്ലാം ഒരു കൈക്കണക്കിലാണ് കേട്ടോ ചേർത്തത്, അര ടീസ്പൂണിൻ്റെ അടുത്ത് പൈനാപ്പിൾ എസൻസും ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് റം എസൻസ് ഉണ്ടെങ്കിൽ ചേർക്കാം, ഷോപ്പിൽ അങ്ങനെയൊക്കെയാണല്ലോ ചേർക്കുന്നത്, എനിക്കറിയില്ല കേട്ടോ. ഇനി മൂന്ന് കോഴിമുട്ട വേണം. അതിൽ ഒരു കോഴിമുട്ട ആദ്യം പൊട്ടിച്ചൊഴിച്ചിട്ട് അതൊന്ന് ആദ്യം ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ബീറ്റർ വേണമെന്നില്ല, നിങ്ങളൊരു തടിത്തവി യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വിസ്ക് യൂസ് ചെയ്തിട്ടോ ചെയ്യാൻ പറ്റും. കാരണം മുട്ട നമ്മൾ ബീറ്റ് ചെയ്ത് ഫ്ലഫി ആക്കി എടുക്കുന്ന ആ ഒരു മെത്തേഡിലല്ല പ്ലം കേക്ക് ചെയ്യുന്നത്.
ഇനി നമ്മളിതിനകത്തേക്ക് കാരമൽ ട്രക്കിളാണ് യൂസ് ചെയ്യുന്നത്. ട്രക്കിൾ എന്ന് പറയുന്ന സമയത്ത് കുറച്ച് യൂസ് ചെയ്താൽ മതിയാവും. കാരമൽ സിറപ്പ് യൂസ് ചെയ്യുന്ന അത്രയും വേണ്ട. അപ്പോൾ ട്രക്കിളിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് പ്ലം കേക്കിൽ ചെയ്ത കാരമൽ സിറപ്പ് ഉണ്ടാവുമല്ലോ, അതാണ് ഈ ടൈമിൽ ഒഴിക്കേണ്ടത്. ഈ ഒരു സ്റ്റേജിലാണ് കേട്ടോ ഞാൻ ഓയിൽ ഒഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് മാർജറിൻ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ, പക്ഷേ ഞാൻ ആ ഇങ്ങനെ അങ്ങ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഓയിൽ ഒഴിക്കാവോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാനിപ്പോഴാണ് ഒഴിച്ചത്. അപ്പോഴത്തേക്ക് നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ലോണം മാറി ചൂടാറി സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ടൈറ്റായി കേട്ടോ. അതിലേക്ക് നമ്മളൊരു കാൽ കപ്പ് മൈദ മാക്സിമം എടുക്കാൻ തോന്നുന്നു. ഞാനിങ്ങനെ കുറച്ച് കുറച്ച് മൈദ ഇട്ട് നോക്കും. അത് കവർ കവർ ചെയ്ത് കവറായി എന്ന് തോന്നുമ്പോഴാണ് നിർത്തുന്നത്. പ്രത്യേകിച്ച് അളവൊന്നും എടുക്കുന്നില്ല. അത് നമ്മൾ ആ ഒരു സമയത്താണ് ഓർത്തത് ഓവൻ പ്രീഹീറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ താഴെയും മേലെയും കോയിൽ സെറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം നമ്മളിതൊക്കെ മിക്സ് ചെയ്യുന്ന ആ ഒരു ടൈം വരെ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. താഴത്തെയും മേലത്തെയും കോയിൽ നമ്മൾ ഓണാക്കിയിട്ടുണ്ടേ. അങ്ങനെ ഈ ഓരോ മുട്ട മിക്സിലേക്ക്, മാർജാറിൻ്റെ മിക്സിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷമാണ് ഫ്ലോർ ഇട്ട് കൊടുക്കുന്നത്. ഫ്ലോർ നമ്മൾ സാധാരണ കേക്കിന് ചെയ്യും പോലെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും ഇതിന് തോന്നിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ബേക്കിംഗ് പൗഡറിൻ്റെ പവറിലാണല്ലോ പൊങ്ങി വരുന്നത്, അതുകൊണ്ട് തന്നെ അതൊന്നും വലിയ വിഷയമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഫോൾഡ് ചെയ്യുന്ന മെത്തേഡിലും സോഫ്റ്റായിട്ട് ജെൻറ്റിലായിട്ട് അങ്ങനത്തെ അതൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല, എന്നിട്ട് തന്നെ നല്ലോണം പോലെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം അതും ഇവിടെ സെറ്റാക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇത് one K G, correct one K G, ചിലപ്പോൾ ഒന്നേ ഒരുന്നൂറ് അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ വെയിറ്റ് വരിക, നെറ്റ് വെയിറ്റ് വരിക. ശരിക്കും നിങ്ങൾ ഒരൊറ്റ കേക്കായിട്ടാണ് ഇത് ചെയ്യുന്നത് വെച്ചാൽ എട്ട് ഇഞ്ചിൻ്റെ പാനിലാണ് ബേക്ക് ചെയ്യേണ്ടത് കേട്ടോ. സ്റ്റൗ ടോപ്പിലാണെങ്കിലും ഓവനിലാണെങ്കിലും എട്ട് ഇഞ്ചിൻ്റെ ടിന്നിൽ അല്ലെങ്കിൽ സെവൻ ഇഞ്ച് അതിൽ ബേക്ക് ചെയ്താൽ മതി. ഇത് ഞാനിപ്പോൾ രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇതെൻ്റെ അനിയന് ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. റമ്മിൽ സോക്ക് ചെയ്തതും അല്ലാത്തതും തമ്മിലുള്ള ഡിഫറൻസൊക്കെ. അവർ ബേക്കറി പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, അവന് ആ നമ്മളനിയനല്ലേ, അതുകൊണ്ട് എനിക്കിത് ടേസ്റ്റ് ചെയ്യണമല്ലോ, ഞാനിതുവരെ ട്രൈ ചെയ്തില്ല. ഒരു കപ്പിലേക്ക് കുറച്ച് ബാറ്റർ ഞാൻ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മൾ കപ്പലണ്ടി ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഉള്ളിൽ കടിക്കാൻ നട്ട്സ് കിട്ടൂലെന്ന് സാരം. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, എടുത്ത് വെച്ചത് മുഴുവനും ടോപ്പിങ്സ് ആയിട്ട് കൊടുത്തിട്ട് നമ്മൾ ഓവനിലെടുത്ത് വെക്കുകയാണ്. നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു അറുപത് മിനിറ്റാണ് ഞാൻ സെറ്റ് ചെയ്തത്. പക്ഷെ അത്രയും വേണ്ടിയിരുന്നില്ല കേട്ടോ. ഇത് ഒരുവിധം ബേക്കേഴ്സിൻ്റെ ഒക്കെ അടുക്കള ഒരു കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അല്ലാത്തവരൊക്കെ ഞാൻ നമിക്കുന്നുണ്ട്. ഓക്കെ, അതവിടെ കിടക്കട്ടെ, അടുക്കള അങ്ങനെ നിൽക്കട്ടെ.
എൻ്റെ അടുത്തില്ലേ ഈ ഒരു കപ്പ് കേക്കിൻ്റെ കാര്യം മറന്നുപോയി വെച്ചത്, മറ്റേ കേക്കിൻ്റെ അതേ ടൈമിലായിപ്പോയി. കപ്പ് കേക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ വേവുന്നയാ, എന്നോട് മറന്നുപോയി. അതുകൊണ്ട് കുഴപ്പമില്ല, മേൽഭാഗം ഒന്ന് കരിഞ്ഞിട്ടുണ്ടെന്നുള്ളൂ. മറ്റ് കേക്കൊക്കെ സെറ്റായി. ഇതിന് അറുപത് മിനിറ്റ് വേണ്ടി വന്നിട്ടില്ല കേട്ടോ. അതിങ്ങനെ ഹാഫ് ഹാഫ് ആക്കിയിട്ട് വെച്ചതുകൊണ്ടായിരിക്കാം. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് കറക്റ്റ് അത് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മളെ കപ്പ് കേക്കിനെ എളുപ്പം മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ഞാനിത് കഴിച്ചു നോക്കിയപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം, പിറ്റേന്നാണ് ഞാൻ കഴിച്ചത്. കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, വായിലിടുമ്പോൾ തന്നെ കറക്റ്റ് പക്കാ ബേക്കറി ടേസ്റ്റാണ് കേട്ടോ. പക്കാ ബേക്കറി, ആ ഒരു പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്ന പോലത്തെ ആ ഒരു ടെക്സ്ചറും അങ്ങനെ തന്നെയുള്ളൊരു കേക്ക്. പക്ഷേ ഏട്ടൻ കഴിച്ച ഉടനെ ചോദിച്ചു, ഇത് നീ ഉണ്ടാക്കിയതല്ലേ ചോദിച്ചു. മറ്റേത് ഭയങ്കര മോയിസ്റ്റാണ് കേട്ടോ.